ഈ കുത്തുന്ന കളറിലല്ലാതെ ലൈറ്റ് കളറിൽ മൂന്നേ ഇരുപതിൻ്റെ തുണീൻ്റെ എന്ന് ചോദിക്കുന്ന ഒത്തിരി ഉമ്മമാരുണ്ട്. കാരണം അവർക്കൊക്കെ ഫുൾ സ്ലീവ് വേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ ഈ നല്ല ഡാർക്ക് കളറിനോട് അവർക്കൊരു മടിപ്പാവും. കാരണം അജ്രക്കിൽ ഈ മൂന്ന് പീസുകൾ മാത്രമാണ് ഉള്ളത്. ഇത് അജ്രക്കിൽ വന്നിട്ടുള്ള പുതിയ മോഡലുള്ള മാങ്ങാച്ചത്ത് പ്രിൻറ്റിൻ്റെ രണ്ട് സൈഡിലിങ്ങനെ സൈഡ് ഭാഗത്ത് ഇങ്ങനെ ബോർഡർ വരുന്ന ഈ ടൈപ്പിൽ ഷാൾ നൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഷാളും നൈറ്റിയും ഒരേ പ്രിൻറ്റിൽ തന്നെയാണ് വരേണ്ടത്, ഒരു ഡിഫറൻറ്റും ഇല്ല. മറ്റേത് ഇതുവരെയുള്ള ഷാൾ നൈറ്റിക്കൊക്കെ എന്താ വെച്ചാൽ നൈറ്റിനേക്കാളും കുറച്ച് ഡിഫറൻസിലാണ് ഷാൾ വന്നിരുന്നത്. ഇതൊരേപോലെയാണ് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ ടോപ്പും ഷോളാക്കിയിട്ട് അങ്ങനെ ഒരു പ്ലെയിന് പാൻറ്റും കൊടുത്തിട്ട് ത്രീ പീസ് ആക്കിയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു എണ്ണൂറ് രൂപക്ക് കൊടുക്കാം. ത്രീ പീസ് ആക്കിയിട്ട് കൊടുക്കുമ്പോൾ അതിലേക്കൊരു പ്ലെയിന് ചെറിയ രണ്ട് മീറ്റർ എടുത്തിട്ട് ഞാൻ അങ്ങനെ കൊടുക്കാറുണ്ട്. എണ്ണൂറ് എണ്ണൂറ്റൻപതിന് അങ്ങനെ കൊടുക്കാറുണ്ട്. ഇത് നൈറ്റി ആയിട്ട് ഷാൾ നൈറ്റി അടിച്ച് കൊടുക്കുമ്പം അഞ്ഞൂറ് രൂപക്കാണ് കൊടുക്കാറുള്ളത്. ആ ഒരു ക്വാളിറ്റി ഇതുണ്ടാവും. മൂന്ന് മോഡലിലായിട്ടാണ് ഷാൾ നൈറ്റി വരുന്നത്. അതിൽ കൂടുതൽ പീസും ഉള്ളത് ഇതാ ഈ മൂന്ന് കളറിലാണ്. നേവി ബ്ലൂ, മെറൂണ്, റെഡ്, ഈ മൂന്ന് കളേഴ്സുകളിലാണ്. രണ്ടേ തൊണ്ണൂറിൻ്റെ സാധാ മെറ്റീരിയൽ ഇനി കുറച്ചേ ഉള്ളൂ. അതുള്ളത് വേണ്ടവർക്ക് ഫോട്ടോസ് അയച്ചു തരാം. കൂടുതലായിട്ട് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ള മൂന്നേ ഇരുപതിൻ്റെ പീസാണ്. അതിലേറെയും ലൈറ്റ് കളേഴ്സുകളിലാണ് കിട്ടിയിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ചും വേണ്ടവർക്കുണ്ട്. അത് പക്ഷേ രണ്ടേ തൊണ്ണൂറിലാണ് മിക്സ് ആൻഡ് മാച്ച് ഉള്ളത്. ഇതെല്ലാം മൂന്നേ ഇരുപതിൻ്റെ പീസാണ്. ഇതുപോലുള്ള ഒരേപോലുള്ള ചെറിയ ചെറിയ പ്രിൻറ്റുകൾ ഉള്ളതുണ്ടോയെന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, പക്ഷേ കിട്ടാറില്ല. ഇതിൽ കൂടുതലും ഡാർക്ക് ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇനി പ്രായമില്ലാത്തവർക്കും ഇതടിച്ചിട്ടാൽ ഭംഗിയുണ്ടാവും. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു വിഷുവിന്? കൂടുതൽ ഓർഡർ കാര്യങ്ങളെല്ലാം കിട്ടിയോ? എല്ലാവരുടെ ബിസിനസ്സും എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളും പിന്നെ മീറ്റപ്പിൻ്റെ തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പോയി കുറച്ചൊക്കെ വീഡിയോ കാര്യമായിട്ട് ഇടാനും ഇതിനൊന്നും പറ്റിയിട്ടുമില്ല. എല്ലാവരുടെയും വിവരങ്ങൾ ഒരുവിധം പേരൊക്കെ വിളിക്കുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്താറാം തീയതി കഴിഞ്ഞാലേ ഇനിയിപ്പോൾ നമ്മൾ ഫുള്ളായിട്ടൊന്ന് ഫ്രീ ആവുള്ളൂ. അതുവരെ ഇങ്ങനെ കുറച്ച് ബിസി ആയിട്ട് പോവും. അതിന് ഓരോരോ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ. ഒരു നൂറ്റൻപത് പേരെങ്കിലും ഒന്ന് വിചാരിച്ചിരുന്നു. അൻപത് പേരെ ഉള്ളൊരു ചെറിയ പരിപാടി നടത്താമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അതൊരു നൂറ് നൂറ്റൻപത് പേരോളം ആവും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അപ്പോൾ അത് നാനൂറ്റി എഴുപത് പേരിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം വിജയിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും കൂടാതെ. എന്താ പറയുക, നമ്മളെപ്പോലുള്ള ഒന്നും പരിചയമില്ലാത്തവർ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫോൾട്ടുകളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തീർത്ത് വിജയിപ്പിക്കാൻ നിങ്ങളെല്ലാം പ്രാർത്ഥിക്കണം. നിങ്ങളുടെ എല്ലാവരും സ്നേഹവും പിന്തുണയൊക്കെ ഉണ്ടാവണം. നമ്മളെ ഈ ബിസിനസ് ചെയ്യണ ഈ ബിസിനസ് ചെയ്യണ ഒത്തിരി പേര് അത്യാവശ്യം കുറച്ചൊക്കെ ഒരു സബ്സ്ക്രൈബുള്ള ഒത്തിരി പേരൊക്കെ അതിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ കാണാൻ ഇൻഷാ അല്ലാഹ് ഇനി നമുക്കൊരു മീറ്റപ്പ് വെക്കണം ഈ നൈറ്റി ബിസിനസ്സുകാർ മാത്രമായിട്ട്.
ഈ ബിസിനസ് ചെയ്യണ ടൈലറിങ് ചെയ്യണവർ മാത്രമായിട്ട് അൽ ഇൻഷാ അള്ളാ കുറച്ചും കൂടെയൊക്കെ ഒന്ന് പോവട്ടെ നമുക്ക്. അപ്പോൾ നിങ്ങളിപ്പോൾ നമ്മളെ ഈ ചാനൽ നിങ്ങൾ പലരും സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ അതിൽ സബ്സ്ക്രൈബ് എന്നില്ല. അപ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ പലരും പറഞ്ഞിട്ട് അതെങ്ങനെ ചെയ്യൽ, ഞങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങളെല്ലാ വീഡിയോയും കാണലുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ എന്താ ചെയ്യൽ, സ്റ്റാറ്റസ് കാണുമ്പോൾ അതിൽ നിന്ന് കാണും, അല്ലെങ്കിൽ Surumi bross അടിച്ച് നോക്കിയിട്ട് കാണും. വീഡിയോ കാണാറുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യണില്ല. അതറിയാത്തതുകൊണ്ടാണ്. നമുക്ക് എന്താണെന്ന് വെച്ചാൽ കുറച്ച് സബ്സ്ക്രൈബ് ആയിട്ട് കാണണം ഈ പ്രോഗ്രാം ആകുമ്പോക്കിന്. അറുപത്താറൊക്കെ ആയി അൽഹംദുലില്ലാ. വൺ കെ ആവില്ല എന്ന് വിചാരിച്ചാണ് ഞാൻ. എന്നിട്ട് അഞ്ഞൂറ് സബ്സ്ക്രൈബ് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഞങ്ങൾക്ക് അറുപത്താറ് കെ എന്ന് പറഞ്ഞാൽ എന്താ എത്രയോ മില്യൺ അടിച്ചതിൻ്റെ തുല്യമാണ്. പക്ഷെ എന്നാലും കുറച്ചും കൂടി ഒന്ന് കൂടിയാൽ എന്താ ഒരു പറയുക, അറുന്നൂറ് പേരൊക്കെ വരുന്നൊരു പ്രോഗ്രാം, അറുന്നൂറല്ല കൂടെ വരുന്നവരും കൂട്ടിയിട്ട് ഇപ്പോൾ എണ്ണൂറ് പേരോളായി. അതിനിപ്പോൾ കുട്ടികളും എല്ലാം കൂടെ കൂട്ടി വരുമ്പോക്കിന് എന്തായാലും ആയിരം പേരായി. ഇപ്പോൾ ഇരുപത്താറാം തീയതി ചേളാരി കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ അതിൽ രജിസ്റ്റർ ചെയ്ത് നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും വരിക, പരിപാടി വിജയിപ്പിക്കുക. അല്ലാത്തവർ നമ്മളെ പരിപാടി വിജയിക്കാൻ പ്രാർത്ഥിക്കുക. കൊളായാൽ നമ്മളെ ഓല കൺവെൻഷൻ സെൻറ്ററിലിട്ട് തല്ലിക്കൊള്ളുന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. അതിൻ്റെ കൂടെ ഈ ഇതിലിടുന്ന ഈ ഒരു ബിറ്റിയാൾ വേണമെന്നുള്ളവർ തൊണ്ണൂറ്റി രണ്ട് പൂജ്യം എഴുപത്തെട്ട് പതിനഞ്ച് ഇരുന്നൂറ്റഞ്ച് ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പം നമ്മൾ ഫോട്ടോസ് അയച്ചുതരാം. പിന്നെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നെക്ക് ഡിസൈൻ ചോദിച്ചിട്ട് ഓരോരുത്തർ വിളിച്ചിട്ടുണ്ടായിരുന്നു. നെക്ക് ഡിസൈൻ തീരെ ഇല്ലാതെ തീർന്നിരുന്നു. അപ്പം ഇന്നലെ വൈകുന്നേരം പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം മെസ്സേജ് അയക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ചെയ്തിടുക. ഒത്തിരി പേര് വിളിച്ചിട്ട് ഇപ്രാവശ്യത്തെ ബിസിനസ് ഉഷാറായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നല്ലൊരു സന്തോഷമുള്ള പരിപാടിയാണ്. അതിന് കുറേ ആൾക്കാർ ആലോചിച്ച് ആലോചിച്ച് നിന്ന് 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 ലാസ്റ്റ് ഏതായാലും ഈ പെരുന്നാളിനോല് ശരിക്കും പെരുന്നാൾ ആഘോഷിച്ച് ഞാൻ സ്വന്തമായിട്ടൊരു നൈറ്റ് സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് എൻ്റെ പെരു എൻ്റെ പെരുന്നാളിനായിട്ട് ഞാൻ അടിച്ച് ഇട്ട് എന്ന് പറഞ്ഞ പോലുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കെന്താ പറയുക, നമ്മൾ കാരണം നമ്മളെ ഈ ഇങ്ങനെ തുള്ളപടായിട്ട് നടന്നുകൊണ്ട് ഇതിനെ കാക്കു പറയല്ലേ ഒരു കാര്യമില്ല, കല്യാണത്തിനൊക്കെ നേരെ നടന്നു പോകും, വരുമ്പോൾ ഒരു ഭാഗം ചെരിഞ്ഞിട്ടാണ് വരിക, വിടൽ വിട്ട് വിട്ട് ആ മലക്കുകൾ കുറേ എഴുതി കൂട്ടിയിട്ടുണ്ടാവും, അതാണ് ചെരിഞ്ഞ് നടന്ന് വരേണ്ടത് പറയും. അപ്പോൾ ആ കോലത്തിൽ നമ്മളെ ഈ ഇവിടെ ഇവിടായി വിടലുകൊണ്ട് നിങ്ങൾ ചിലർക്കെങ്കിലും അതൊരു കാര്യമായി എന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ച കാര്യങ്ങൾ റാഹത്താവട്ടെ. അസ്സലാമു അലൈക്കും.